നമസ്കാരം. ലോകരാജ്യങ്ങളുടെ പേടി സ്വപ്നമാണ് ചൈന. അതുപോലെ തന്നെ ചൈനയുടെ ബുദ്ധി എപ്പോഴും ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണാറ്. ചൈനയുടെ ബുദ്ധിയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമൊക്കെ അതിവേഗം നടന്നത് ലോകം മുഴുവനും അത്ഭുതം സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴിതാ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ സുസ്ഥിര വിഭവങ്ങളുടെ ചന്ദ്രനെ മനുഷ്യരുടെ ആവാസ കേന്ദ്രമാക്കി മാറ്റാനുള്ള വഴികൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ചൈനയിലെ ഗവേഷകർ. ഭാവിയിൽ ചാന്ദ്ര ഗവേഷണ കേന്ദ്രങ്ങളുടെയും ബഹിരാകാശ നിലയങ്ങളുടെയും നിർമ്മാണത്തിന് പുതിയ ആശയങ്ങൾ സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചൈനീസ് ശാസ്ത്രജ്ഞർ പറയുന്നു. ചന്ദ്രനിലെ വസ്തുക്കളും ചന്ദ്രനിലെ മണ്ണിൽ കാണപ്പെടുന്ന ഹൈഡ്രജനും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തിലൂടെ വൻതോതിൽ ജലം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു പുതിയ രീതി ചൈനീസ് ഗവേഷകർ വികസിപ്പിച്ചെടുത്തതായി the innovation ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ചൈനയുടെ രണ്ടായിരത്തി ഇരുപതിലെ ചാന്ദ്ര പര്യവേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കണ്ടെത്തൽ. ചന്ദ്രനിലെ ജീവന് വേണ്ടിയുള്ള അന്വേഷണത്തിൽ ജലം എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ലക്ഷണങ്ങൾ കണ്ടെത്തിയതിനു ശേഷം ഉപഗ്രഹത്തിൽ മനുഷ്യന് തുടരാൻ കഴിയുന്ന ജലം ഉൽപ്പാദിപ്പിക്കാൻ ശാസ്ത്രജ്ഞർ ശ്രമിച്ചു. ചൈനീസ് അക്കാദമി ഓഫ് സയൻസസിന്റെ Ningbo Institute of Materials Technology and എഞ്ചിനീയറിംഗിലെ ഗവേഷകരാണ് ചന്ദ്രനിലെ മണ്ണിൽ നിന്ന് വെള്ളം സൃഷ്ടിക്കുന്നതിനുള്ള പഠനത്തിന് നയിക്കുന്നത്. ഇനി എങ്ങനെയാണ് ശാസ്ത്രജ്ഞർ ചന്ദ്രമണ്ണിൽ നിന്ന് കുടിവെള്ളം വേർതിരിച്ചെടുക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ ചന്ദ്രന്റെ മണ്ണിലെ ധാതുക്കളിലടങ്ങിയ ഹൈഡ്രജൻ ഉയർന്ന താപനിലയിൽ ചൂടാക്കി നീരാവിയാക്കിയാണ് വെള്ളം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു ടൺ മണ്ണിൽ നിന്നും എഴുപത്തിയാറ് ലിറ്റർ വരെ വെള്ളം ഉൽപ്പാദിപ്പിക്കാനാകും. അതുപോലെ ചന്ദ്രനിലെ മണ്ണുപയോഗിച്ച് ഇഷ്ടികകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നും ഇത് ഭാവിയിൽ ചന്ദ്രനിൽ നടത്താവുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. ചന്ദ്രനിലെ ജലാംശത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ ഭാവിയിൽ ചന്ദ്രനെക്കുറിച്ച് നടക്കുന്ന ശാസ്ത്രീയ ഗവേഷണ അടിത്തറകൾ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നും ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻഡോജൈനസ് ഹൈഡ്രജനും ലൂണർ റെഗോലിത്തും തമ്മിലുള്ള സവിശേഷമായ രാസപ്രവർത്തനം ഉപയോഗിച്ച് ഗവേഷകർ ചന്ദ്രോപരിതലത്തിൽ വലിയ തോതിലുള്ള ജല ഉൽപാദനത്തിനുള്ള സാധ്യത സൃഷ്ടിച്ചു. ഈ പഠനം കുടിവെള്ളം വേർതിരിച്ചെടുക്കാൻ സഹായിക്കുന്നു. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കോൺകേവ് മിററുകൾ ഉപയോഗിച്ച് ഒരു പ്രത്യേക താപനിലയ്ക്ക് മുകളിൽ ചാന്ദ്ര റെഗോലിത്ത് ഒരു ഗ്രാം ഉരുക്കിയ ലൂണർ റെഗോലിത്ത് സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചതായി പരീക്ഷണങ്ങളിൽ കണ്ടു. ഇത് ഏകദേശം അമ്പത്തിയൊന്ന് മുതൽ എഴുപത്തിയാറ് മില്ലിഗ്രാം വരെ വെള്ളം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇതനുസരിച്ച് ഒരു ടൺ ലൂണാർ റെഗോലിത്തിന് അൻപത് കിലോയിൽ കൂടുതൽ വെള്ളം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇത് നൂറ് മുതൽ അഞ്ഞൂറ് മില്ലി ലിറ്റർ കുടിവെള്ളത്തിന് വരെ തുല്യമാണ്. ലൂണാർ റെഗോലിത്തിൽ ധാരാളമായി കാണപ്പെടുന്ന ധാതുവിൽ ഏറ്റവും കൂടുതൽ സോളാർ ഘടിപ്പിച്ച ഹൈഡ്രജൻ നിറഞ്ഞതായിട്ടും നിരീക്ഷിച്ചിട്ടുണ്ട്. ചന്ദ്രനിലെ മണ്ണുപയോഗിച്ച് ജലം ഉൽപ്പാദിപ്പിക്കുന്ന ശാസ്ത്രജ്ഞർക്ക് വൈദ്യുത രാസപരമായി അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഘടിപ്പിക്കാനും സാധിക്കും. ഇത് ചന്ദ്രനിവാസികൾക്ക് ശ്വസിക്കാൻ കഴിയുന്ന വായുവും പുനരുപയോഗിക്കാനാകുന്ന ഊർജ്ജ സ്രോതസ്സുകളുടെ പ്രദാനം ചെയ്യും. വാർത്തയുടെ നിറം തേടി തനിനിറം.